അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം. എല്ലാവർക്കും ചതയദിന ആശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന Sreeguruvum Sreesharadayum എന്ന ആധ്യാത്മിക കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ഭഗവത് കടാക്ഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഗ്രൂപ്പിനെ ഏറ്റവും ധീരമായി, ഏറ്റവും ശ്രേഷ്ഠമായി മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്ന അനിൽജി ഉൾപ്പെടെയുള്ള അഡ്മിൻ പാനൽ അംഗങ്ങളെ, കുട്ടികളുടെ പഠന ക്ലാസ് നിയന്ത്രിക്കുന്ന അധ്യാപകരെ, ആചാര്യസ്ഥാനീയരെ, കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. മഹാഗുരുവിന്റെ ദർശനം ലോകം മുഴുവൻ പ്രോജ്വലിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഗുരുവിന്റെ പല കൃതികളുടെയും 100-ാം വാർഷികം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ശതാബ്ദി നിറവിലെത്തിയിരിക്കുന്ന കൃതിയാണ് ശ്രീനാരായണ ധർമ്മത്തിന്റെയും ഗുരുവിന്റെ ഹോമമന്ത്രത്തിന്റെയും ഒക്കെ ശതാബ്ദിയുടെ നിറവിലാണ് നാം. ഗുരുവിന്റെ കൃതികൾ ആലപിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് നാം ഏവരും. പഠനത്തിന്റെ തലം ആന്തരികമാകണം എപ്പോഴും. അപ്പോൾ മാത്രമാണ് മനുഷ്യന്റെ ദുഃഖങ്ങൾക്കുള്ള പരിഹാരം കൈവരാൻ സാധ്യമാകുകയുള്ളൂ. അതായത് ഈ പഠനം നമ്മളിൽ നിന്ന് ഭിന്നമായ ഒരു പഠനമാവരുത്. നമ്മെ തന്നെയാണ്, നാം അറിയേണ്ട സത്യമാണ്, നാം ജീവിക്കേണ്ട ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള സത്യമാണ് ഗുരുദേവ കൃതികളിലെ വിഷയം.
സ്വാനുഭൂതിയുടെ വാങ്മയ ചിത്രമാണ് അവിടുന്ന് നമുക്ക് പകർന്നു നൽകിയിരിക്കുന്നത്. ശിവലിംഗദാസ സ്വാമികൾ പറഞ്ഞതുപോലെ കുലാനാം കുലകോടീനാം ച താരകസ്തത്ര തത്ക്ഷണാത് അധസ്ഥം സദ്ഗുരും ജ്ഞാത്വാ ത്രികാലമഭിവന്ദയേത്. ആയിരത്താണ്ടുകളായി സംസാരാബ്ദിയിൽ പതിച്ചുപോയ കുലങ്ങളെയും കുലകോടികളെയും ലോകജനതയെയും ദുഃഖത്തിൻ്റെ മറുകരയിൽ എത്തിക്കുന്നതിന് മഹാഗുരു കാരുണ്യം ചൊരിയുന്നു. അതായത് ശിവലിംഗദാസ സ്വാമികൾ രചിച്ച ശിവപ്രാർത്ഥനാ ശതകത്തിൽ പറയുന്ന ഗുരു, ആ സദ്ഗുരു ശ്രീനാരായണ പരമഹംസദേവനാണ്. നീയല്ലോ ഗുരുവായി വന്നു മായയെ തീർത്തു കാത്തവൻ. ശിവലിംഗദാസ സ്വാമിയുടെ വാക്കാണ്. കായാതി ജഡവസ്തുക്കൾ മറയും നീ മറഞ്ഞിടാത്തവൻ. ആ മഹാഗുരുവിനെ നാം നെഞ്ചിലേറ്റുമ്പോൾ ഗുരു പറഞ്ഞ വാക്കുകളും മറക്കാതിരിക്കുക. ഗുരുവിൻ്റെ ദർശനം മതിയതിലാക്കി മറന്നിടാതെ മായാമതിയറുവാൻ മനനം തുടർന്നിടേണം. ഈ തത്വം നമ്മളൊക്കെ മറക്കാതിരിക്കാൻ ഗുരു ഓർമ്മിപ്പിക്കുന്നതാണ്. മഹാഗുരുക്കന്മാരുടെ തത്വദർശനങ്ങളും ദർശനങ്ങളല്ല, അവർക്കൊരു ദർശനമേ ഉള്ളൂ. തത്വദർശനവും സന്ദേശങ്ങളും എല്ലാം വേണ്ടത്ര പഠിച്ച് അനുവർത്തിക്കുന്നതിന് പകരം ഇന്നെന്താ നടക്കുന്നത്? ഗുരുക്കന്മാരുടെ ഈശ്വരീയമായ ഭാവങ്ങളിലും സിദ്ധികളിലും മാത്രം ഭ്രമിച്ചു പോകുന്ന ശിഷ്യർക്ക് അധപതനമല്ലാതെ മറ്റൊന്നും ഇല്ല. കാരണം ശിഷ്യനെ രക്ഷിക്കുന്നതിനുള്ള രക്ഷാമന്ത്രമാണ് ഗുരുവിൻ്റെ കൃതികൾ. അതായിരിക്കണം സ്വരക്ഷയിലൂടെ മാത്രമേ അന്യ ജീവികളെയും അന്യ മനുഷ്യരെയും നമുക്ക് രക്ഷിക്കാൻ സാധ്യമാകുകയുള്ളൂ. അന്യം എന്ന് പറഞ്ഞാൽ താൻ തന്നെയാണ് അന്യനും. അപ്പോൾ ആ ഒരു ചിന്ത നമ്മളുടെ ഉള്ളിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. മഹാത്മാക്കൾ ഒരേ സമയം തന്നെ കാലഘട്ടത്തിൻ്റെ സൃഷ്ടികളും അതുപോലെ തന്നെ സ്രഷ്ടാക്കളുമാണ്. അവരെ കാലം സൃഷ്ടിക്കുന്നു, അവർ കാലത്തെ സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കലികാലത്തിൻ്റെ ലീലകൾ മുൻകൂട്ടി അറിഞ്ഞ് പ്രവചിച്ച ഋഷിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഗുരു പറഞ്ഞു, ആത്മവിദ്യയ്ക്ക് സങ്കോചമുണ്ടാകുമ്പോൾ അജ്ഞാനമാകുന്ന ഇരുട്ട് പിശാചിനെ എന്നതുപോലെ നമ്മെ ഭയപ്പെടുത്തുന്നു.
ചൈതന്യം നഷ്ടപ്പെട്ടാൽ ഭയങ്കരവും ശൂന്യവുമായ വേതാള നഗരം പോലെയാണ് ഈ ലോകം. ഇത്ര ഭയത്തിൻ്റെയും ആശങ്കകളുടെയും ഒക്കെ ലോകത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. മനുഷ്യ മനസ്സുകളെ എന്നല്ല, മൃഗങ്ങൾ പോലും കാടിറങ്ങി വന്ന് സ്വയം ആപത്തിൽപ്പെടുകയും മറ്റുള്ളവയെ നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകളും നാം കാണുന്നുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഭൂമി സുരക്ഷിതമാണെന്ന് നമുക്ക് കരുതാനാവുമോ? ഒരിക്കലുമല്ല. കാരണം അതും ഒരു നിമിഷം കൊണ്ട് അത്തരത്തിലുള്ള നമ്മളുടെ സുരക്ഷയാണെന്ന് കരുതി ജീവിക്കുന്ന ഭൂമി പോലും ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതാവുന്ന കാഴ്ച നമ്മൾ വയനാട്ടിലൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ അസത്യത്തെയാണ് സത്യമെന്ന് കരുതി ഭ്രമിച്ചിരിക്കുന്നത്. അതിലാണ് നമ്മൾ ദുഃഖിക്കുന്നത്. പരമസത്യം ഒരു നിധി പോലെ നമ്മുടെ മുന്നിൽ നമ്മുടെ ഉള്ളിൽ തന്നെ പ്രകാശിക്കുമ്പോഴും അതിനെ കാണാനുള്ള കഴിവില്ലാതെ ഈ അസത്യത്തിൽ ദുഃഖിച്ച് നടക്കുന്നവരാണ് നമ്മൾ. ദുഃഖം നമുക്ക് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളിൽ അഹന്തയും മമതയും ഉണ്ടെന്ന് തന്നെയാണ്. അപ്പോൾ ഗുരു പറഞ്ഞല്ലോ, രണ്ടാമത് നീ ഭഗവാനെ നീ മാത്രമേ ഉള്ളൂ, ഞാനില്ല. അങ്ങനെ പറയുമ്പോൾ രണ്ടില്ല, രണ്ടില്ലാത്തവർക്ക് ദ്വിതീയാദ്വൈ ഭയം ഭവതി. രണ്ടിൽ നിന്നാണ് ഭയവും ദുഃഖമൊക്കെ ഉണ്ടാവുക. നീ മാത്രം ഉള്ളെങ്കിൽ എന്തിനാ ദുഃഖിക്കുന്നത്? ഇതല്ലേ ഗുരു നമുക്ക് തരുന്ന മെസ്സേജ്. പക്ഷേ നമ്മളറിയണം, വളരെ സങ്കടകരം തന്നെയാണ്. വിശേഷബുദ്ധിയുള്ള മനുഷ്യൻ ജന്മം നൽകിയ മാതാപിതാക്കളെയും മക്കളെയും ഒക്കെ കൊല്ലുവാൻ മടിയില്ലാത്തവരായി മാറിയിരിക്കുന്നു. വിദ്യാലയങ്ങൾ വിദ്യ നേടേണ്ട നിഷ്കളങ്ക ബാല്യങ്ങൾ ഇരുട്ട് നിറഞ്ഞ മനസ്സുമായി കൂട്ടുകാരനെ കൊല്ലാനും റാഗിങ്ങിൻ്റെ പേരിൽ പീഡനങ്ങൾ ഏൽപ്പിച്ച് അത് കണ്ട് ആർത്ത് ചിരിക്കുന്ന രീതിയിൽ കൂരിരുട്ടിലേക്ക് നടന്നെടുക്കുന്ന കാഴ്ചകളെല്ലാം നമ്മൾ കാണുന്നു എന്ന്. വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുവാൻ ഗുരു അരുളി. ആ സ്വാതന്ത്ര്യം ഭൗതികം മാത്രമല്ല, ആത്മീയം കൂടിയാണെന്ന് നാം മറന്നുപോകുന്നു. ആത്മീയത ചേർത്ത് വെക്കാത്ത വിദ്യ ശരിയായ വിദ്യയല്ല എന്ന് ഗുരു നമ്മോട് പറഞ്ഞു തന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ സ്വബുദ്ധി നഷ്ടപ്പെട്ട് ഒരു തലമുറയെ, ഒരു യുവതയെ നമുക്കിന്ന് കാണാം. അപ്പോൾ ഗുരു നമുക്ക് വളരെ കർക്കശ്യത്തോടെ, വളരെ അരുമയോടെ, കൃപയോടെ അരുളിത്തന്നു, ബുദ്ധിക്ക് വികലതയുണ്ടാക്കുന്നതാണ് മദ്യവും ലഹരി വസ്തുക്കളും, അത് ഉപയോഗിക്കരുത് എന്ന്. പക്ഷേ കേൾക്കുകയോ കേൾക്കാതിരിക്കുകയോ നമുക്ക് ചെയ്യാം.
ഏതായാലും രണ്ട് വഴികളിലുള്ളതിൽ ഒരു വഴി ഭൗതികതയുടെ വഴിയാണ്. ആ വഴിയിൽ തേടുമ്പോഴുള്ള ആനന്ദം ഭൗതിക വസ്തുക്കളിൽ നിന്നല്ല തേടേണ്ടത്. ആ ആനന്ദം ഒരിക്കലും ശാശ്വതവുമല്ല, സുഖവുമല്ല, മാത്രവുമല്ല അത് ദുഃഖവുമാണ് എന്ന് ഗുരു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും സദാചാര മൂല്യങ്ങൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണെന്ന്. കലികാലത്തിന് ഈ ലീലകളിൽ നിന്ന് അല്ലെങ്കിൽ അതിന് പ്രതിവിധി ഒന്നേയുള്ളൂ, ഈശ്വരാനുഗ്രഹത്തിൻ്റെ വെളിച്ചത്തെ വീണ്ടെടുക്കുക. ഗുരുവിൻ്റെ കൃതികളെല്ലാം തന്നെ മനുഷ്യ മനസ്സുകളെ അലിവുള്ളവരാക്കി ഈശ്വര വെളിച്ചം പകർന്നു തരുന്നവയാണ്. ഇത്തരത്തിലുള്ള കൂട്ടായ്മയിലൂടെ നാം നേടേണ്ടതും അതാണ്. 5 വർഷം പിന്നിടുമ്പോൾ നാം ഏറെ മുന്നോട്ട് പോയി. പക്ഷെ നമ്മളുടെ ദുഃഖങ്ങൾക്ക് എവിടെയെങ്കിലും ശമനം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല എങ്കിൽ നമ്മൾ ഗുരുവചനങ്ങൾ നമ്മുടെ ഉള്ളിൽ പ്രകാശിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. തത്ശ്രവണം തത് കഥനം അന്യോന്യം തത് പ്രബോധനം എന്ന് പറയും. അതിനെ കേൾക്കുക, അതിനെ പറയുക, പരസ്പരം അതുമാത്രം ചർച്ച ചെയ്യുക. മറ്റെല്ലാം ഇവിടെ വിട്ടുകളയേണ്ട സംഗതികൾ തന്നെയാണ്. തന്നിൽ നിന്ന് അന്യമല്ലാതെ സർവ്വതിനെയും കാണാൻ ഗുരു പഠിപ്പിക്കുന്നു. ഇത് നമ്മൾ ചൊല്ലുമ്പോൾ നമുക്ക് ആനന്ദം കിട്ടുന്നില്ല. മറ്റുള്ളവനിലിരിക്കുന്ന ചൈതന്യം തന്നിൽ തുടിക്കുന്ന ചൈതന്യം തന്നെയാണെന്നൊന്ന് മനസ്സിൽ ചിന്ത വരുമ്പോൾ തന്നെ നമ്മളിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ബാഹ്യമായ അർത്ഥവിശദീകരണമല്ലാതെ ആന്തരികമായി അർത്ഥവിചാരം ചെയ്ത് ഇത് തന്നെയാണ് പറയുന്നത്, താൻ അനുവർത്തിക്കേണ്ട സത്യമാണെന്ന് കരുതുമ്പോൾ മാത്രമാണ് നമ്മൾ ഗുരുവിൻ്റെ ഭക്തന്മാരായിട്ട് മാറുന്നത്. എത്ര പഠിച്ചാലും നമുക്ക് മനസ്സിലാകാത്തൊരു വിഷയമാണ് ഭക്തി എന്നുള്ളത്. ആത്മാവിനെ ധ്യാനിക്കലാണ്, ആത്മാവിനെ അനുസന്ധാനം ചെയ്യലാണ് ഭക്തി എന്ന് ഗുരു നമ്മെ പഠിപ്പിച്ചു. അവിടെയാണ് നിരതിശയമായ ആനന്ദമിരിക്കുന്നതെന്ന് പറഞ്ഞു തന്നു. ഇതിനെ പഠിപ്പിക്കാൻ, ഇത് കൂടുതൽ വിശദീകരിക്കാൻ അല്ലെങ്കിൽ ഇതിനെ കൂടുതൽ ഉറപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് അങ്ങ് നിരവധിയായ വിഗ്രഹങ്ങൾ തന്നത്, നിരവധി കൃതികൾ തന്നത്. ഇടയ്ക്കിടെ ഗുരു ഓർമ്മിപ്പിച്ചു, വിഗ്രഹ പ്രതിഷ്ഠയ്ക്കിടയിലും രൂപമില്ലാത്ത ഈശ്വരനെ ഈ ലോകത്ത് ആ ഈശ്വരൻ സകല ചരാചരങ്ങളിലും ചൈതന്യമായിരിക്കുന്നു. ആ ചൈതന്യത്തെ അനുഭവിക്കാനുള്ള ഉപാധി മാത്രമാണ് വിഗ്രഹങ്ങൾ. ഈശ്വരൻ സത്യം എവിടെയുണ്ടോ അതാണ് ഈശ്വരൻ. ധർമാധിഷ്ഠിതമായ ജീവിതം എവിടെയുണ്ടോ അതാണ് ഈശ്വരൻ. അവിടെ നമുക്ക് ഈശ്വരനെ കാണാം. മറ്റുള്ളവരോട് ദയാരൂപത്തിൽ ആരെത്തുന്നുവോ അതാണ് ഈശ്വരൻ.
ശാന്തിയോടെ സമാധാനത്തോടെ എവിടെ ആർക്കിരിക്കാൻ പറ്റുമോ അവിടെ ഈശ്വരനുണ്ട്. അങ്ങനെ ധർമ്മത്തിൻ്റെയും ദയയുടെയും ശാന്തിയുടെയും സത്യത്തിൻ്റെയൊക്കെ രൂപം പൂണ്ടതാണ് ഈശ്വരൻ. ഇതിൽ നിന്ന് ഭിന്നമായ ഈശ്വരനുണ്ടെന്ന് നാം കരുതുമ്പോൾ അത് ഒരു മൂർത്തിയിൽ ഒതുങ്ങുന്നത് മാത്രമായി പോകും. അനുകമ്പയുടെയും കരുണയുടെയും രൂപത്തിലാണ് ഈശ്വരഭക്തി പ്രകാശിതമാകേണ്ടത്. ഈ അറിവ് നാം നേടേണ്ടതുണ്ട്. ഇത് നേടാതെ നാം ഇന്നും ഈശ്വരനെ തേടി അലഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഹോമമന്ത്രത്തിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്നു 2025. പൂജകളുടെയും ഹോമത്തിൻ്റെയും പേരിലുള്ള ചൂഷണങ്ങളിൽ നിന്നും സാമാന്യ ജനങ്ങളെ മോചിപ്പിക്കുവാൻ വേണ്ടിയാണ് ലളിതമായ ഹോമമന്ത്രം ഗുരു രചിച്ചത്. ഇവിടെ എല്ലാ കർമ്മങ്ങളും യജ്ഞമായാണ് നാം ചെയ്യേണ്ടത് എന്നുള്ളതാണ് അതിലെ തത്വം. യജ്ഞമെന്നാൽ താൻ ചെയ്യുന്ന കർമ്മമെല്ലാം ലോകനന്മയ്ക്കായി തീരട്ടെ എന്ന സങ്കല്പത്തോടു കൂടി അനുഷ്ഠിക്കുന്നത് കർമ്മങ്ങൾക്കാണ് യജ്ഞമെന്ന് പറയുക. ഭൗതിക സുഖഭോഗങ്ങൾക്ക് വേണ്ടിയുള്ള ഹോമമല്ല ഗുരു രചിച്ചു തന്ന ഹോമമന്ത്രം. ഗുരു അരുളിയത് ഹോമമന്ത്രത്തിൻ്റെ വിഷയം സമർപ്പണമാണ്, ഭക്തി, അദ്വൈതമാണ് അതിലെ വിഷയം. വളരെ ലളിതമായ ചടങ്ങുകളുടെ അനുഷ്ഠാനമായ ഹോമങ്ങൾ ക്രമേണ ആഡംബരങ്ങളും ആർഭാടങ്ങളും നിറഞ്ഞ ലക്ഷങ്ങൾ മുതൽ മുടക്കുള്ള സംരംഭങ്ങളായി മാറിയപ്പോൾ പാവപ്പെട്ട ജനങ്ങൾ പൂജാതി കർമ്മങ്ങൾ നടത്തുവാൻ വളരെ പണം പാഴാക്കുന്ന കാലമുണ്ടായി. അങ്ങനെ പൂജയുടെയും ഹോമത്തിൻ്റെയും പേരിലുള്ള ചൂഷണങ്ങളിൽ നിന്ന് സാമാന്യ ജനങ്ങളെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹോമമന്ത്രം രചിച്ചത്. കൽപ്പാന്തകാലത്തോളം പഴക്കമുള്ള വേദഭാഷയിലാണ് അത് രചിച്ചത്. ഈ കൃതി ഭാരതത്തിൻ്റെ അധ്യാത്മമണ്ഡലത്തിൻ്റെ നിധിപേടകത്തിൽ എക്കാലവും സൂക്ഷിച്ചു വയ്ക്കാവുന്ന അമൂല്യനിധിയാണ്. പൂജയും ഹോമവും ഒക്കെ എന്തിനാണെന്ന് അവിടുന്ന് പറഞ്ഞു തന്നത് ഇനിയും പഠിച്ച് നമുക്ക് നമ്മിൽ തന്നെ ഹോമം ചെയ്യാം, ഒരു പൂജാദ്രവ്യങ്ങളുമില്ലെങ്കിലും. അതല്ലെങ്കിൽ ഭൗതികത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന നിത്യമായ വസ്തുക്കളുണ്ടല്ലോ, അത് എന്ത് ചെയ്യുമ്പോഴും ഒരു ഹോമം ചെയ്യുന്നത് പോലെ എന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ടുള്ളൊരു ചെയ്യൽ, ഒരു കർമ്മം, അത് നമ്മെ സംശുദ്ധമാക്കും. മറ്റേത് കർമ്മങ്ങളും പുറമേയുള്ള കർമ്മങ്ങളെല്ലാം ആന്തരികമായ ഹോമത്തിലേക്കുള്ള വെറും വെറും സിമ്പലുകൾ മാത്രമാണ്. ഇതൊക്കെ നമ്മൾ ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്.
അന്ധവിശ്വാസങ്ങളിൽ നിന്ന് എന്നാണ് നമുക്ക് മോചനം നേടാനാവുക? അതായത് സമ്പൂർണ്ണ സാക്ഷരരെന്നും പ്രബുദ്ധ കേരളം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത് കേരളത്തിന്. പക്ഷേ അന്ധവിശ്വാസങ്ങളുടെ പേരിലുള്ള കുറ്റകൃത്യങ്ങൾ ഏറ്റവും കൂടി വരുന്നതും ഇവിടെ തന്നെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നതായി വായിച്ചും കേട്ടും അറിഞ്ഞ അനാചാരങ്ങളിൽ പലതുമാണ് 2025-ലുമൊക്കെ നടന്നതല്ലേ. പൂജാരിണിയുടെ വാക്ക് കേട്ട് എത്രയോ പേരെ കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവങ്ങളെല്ലാം. അപ്പോൾ ഈ ഗുരു നമുക്കരുളിയ ഭക്തിയും നമ്മൾ പഠിക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. ഈശ്വരൻ എന്തെന്ന് അറിയേണ്ടതുണ്ട്. ഇരുട്ടിലല്ല നടക്കേണ്ടത്, വെളിച്ചത്തിലാണ്. അതായത് മഹാവെളിച്ചം നമ്മിൽ തന്നെ പ്രകാശിക്കുമ്പോൾ പുറത്ത് ഇരുട്ടിനെ തേടി നടക്കുന്നവരാണ് നാം. ദൈവത്തെ പുറത്ത് തേടുക എന്ന് പറഞ്ഞാൽ അർത്ഥം ഇരുട്ട് തേടുക എന്നർത്ഥം. കാരണം ദൈവം നമ്മിൽ തന്നെ പ്രകാശിതമായിരിക്കുന്നു. നീയേ വെളിച്ചം. ആ വെളിച്ചത്തെ വെച്ചുകൊണ്ട് ഇരുട്ടിനെ തേടരുത്. കയ്യിലിരിക്കുന്ന കൽപ്പകവൃക്ഷക്കനിയെ ഭക്ഷിക്കാതെ കളഞ്ഞ് കാഞ്ഞിരക്കനിയെ തേടി ഭക്ഷിച്ച് വിഷം കണ്ടു മരിക്കരുത്. ഗുരുവിൻ്റെ വാക്കുകളനുസരിച്ച് ഗുരുഭക്തരായി ജീവിക്കാം നമുക്ക്. നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട ശാന്തിയും സമാധാനവും വീണ്ടെടുക്കാം. അതെന്നും ശാശ്വതമായി ആ ശാന്തി നിലനിൽക്കണമേ എന്ന് നമുക്ക് മഹാഗുരുവിനോട് പ്രാർത്ഥിക്കാം. ഈ പുണ്യദിനത്തിൽ Sreeguruvum Sreesharadayum എന്ന ഗ്രൂപ്പിലൂടെ ആധ്യാത്മികമായി ഏറെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട് നമ്മളൊക്കെയും. അപ്പോൾ അവിടുന്ന് കിട്ടുന്ന അറിവ് മഹാഗുരുവിൻ്റെ അനുഗ്രഹമായി തന്നെ കരുതണം. ഏറ്റവും മറന്നു പോകാതെ ചെയ്യേണ്ടത് നമ്മുടെ കുഞ്ഞു കുട്ടികളെ ഇതിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരണം. അവരെയും കൂടിയൊക്കെ പങ്കാളികളാക്കിക്കൊണ്ട് അടുത്ത തലമുറയിലേക്ക് ഗുരുവിനെ പകർന്നു കൊടുക്കേണ്ട കുഞ്ഞു മനസ്സുകളിലേക്ക് അറിവിൻ്റെ വെളിച്ചം വീശുന്ന അധ്യാപികമാരെ പ്രണമിച്ചുകൊണ്ട്, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന അച്ഛനമ്മമാരെ പ്രണമിച്ചുകൊണ്ട്, സർവോപരി നമ്മളെ നയിക്കുന്ന ഈ ഗ്രൂപ്പിനെ, എൻ്റെ അഡ്മിൻസ്, അവർക്കും മനസ്സും ശരീരവുമെല്ലാം സ്വസ്ഥമാകട്ടെ, ശാന്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ചതയദിനാശംസകൾ നേർന്നുകൊണ്ട്, വാർഷിക ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. ഗുരുവോം തത്സത്.